വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. യേശു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കുവാൻ തന്നെയാണ്. രക്ഷിക്കുവാൻ നഷ്ടപ്പെട്ടവരെ അന്വേഷിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ തന്നെ അന്വേഷണം ആരംഭിക്കുന്നു. ഒപ്പം യേശു പാപികളോടുള്ള സ്നേഹം പ്രകടമാക്കുകയും ചെയ്യുന്നു. ഭ്രഷ്ടരും നിന്ദിതരുമായവരെ രക്ഷിക്കുവാൻ ഒരു സമൂഹത്തിൻ്റെ മതപരമായ മുൻവിധികളുടെ വേലിക്കെട്ടുകളെ തകർക്കുവാൻ അവൻ ധൈര്യം കാട്ടി. സക്കേവൂസിൻ്റെ തീർത്തും സാധാരണ അനുദിന ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ യേശു പ്രദർശിപ്പിച്ച ഉത്സാഹം അവൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയാണ്. യേശുവിനെ കാണുവാൻ അവൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. യേശു സക്കേവൂസ് ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ അവൻ യേശുവിനെ ശരിക്കും കണ്ടു. മറ്റുള്ളവരെല്ലാം യേശുവിനെ മറ്റൊരു വിധമാണ് കണ്ടത്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി എന്ന പ്രഖ്യാപനം കേൾക്കുവാൻ സക്കേവൂസിന് മാത്രമേ സാധിച്ചുള്ളൂ, ബാക്കി ആർക്കും സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, യേശു നമ്മുടെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവനെ സ്വീകരിക്കുവാനും രക്ഷ സ്വായത്തമാക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.